ISLൽ ഈ സീസണിൽ തുടർ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന Kerala Blasters ഇന്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു തിരിച്ചുവരവ് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ സ്വന്തം തട്ടകത്തിൽ വെച്ച് ചെന്നൈയിൻ FCയെ ഏകപക്ഷീയമായ 3 ഗോളിന് പരാജയപ്പെടുത്തി ഗംഭീര തിരിച്ചുവരവാണ് Blasters ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ വിജയത്തിനപ്പുറത്തേക്ക് Blasters ആരാധകർക്ക് സന്തോഷം ലഭിക്കാൻ ഒരുപാട് സംഭവങ്ങൾ ഇന്നലത്തെ മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ട്. 25 മത്സരത്തിന് ശേഷമാണ് Blasters ഇന് ക്ലീൻ ഷീറ്റോടുള്ള ഒരു വിജയം സ്വന്തമാക്കുന്നത്. കൂടാതെ 596 ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ KP Blasters ഇന് വേണ്ടി ഒരു ഗോൾ നേടുന്നു. അങ്ങനെ ഒരുപാടധികം പ്രത്യേകതകൾ നിറഞ്ഞൊരു മത്സരം കൂടിയായിരുന്നു Blasters ആരാധകർക്ക് ഇന്നലെ കഴിഞ്ഞത്. ഇതിനെല്ലാം അപ്പുറം Blasters ആരാധകർക്ക് ആഘോഷിക്കാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചെന്നൈക്കെതിരായുള്ള മത്സരം Blasters നായകൻ അഡ്രിയാൻ ലൂണയുടെ തിരിച്ചു വരവിന്റേത് കൂടിയായിരുന്നു. കഴിഞ്ഞ സീസണിൽ സംഭവിച്ച പരിക്കിന് ശേഷം ഫോം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന ലൂണയെ നമ്മൾ ഈ സീസണിൽ ഉടനീളം കണ്ടതാണ്. ഇതിനെ ചൊല്ലി അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞുവെന്നും ഇനി അവനെ ടീമിൽ നിർത്തിയാൽ ക്ലബിനൊരു അധിക ഭാരമാവുമെന്ന് ചില ആരാധകർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനെല്ലാത്തിനുമുള്ള ഒരു മറുപടി എന്നോണമായിരുന്നു ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ ഇന്നലത്തെ ഉജ്ജ്വല പ്രകടനം. മത്സരത്തിൽ ഉടനീളം കളിയുടെ സമസ്ത മേഖലയും തന്റെ അധീനതയിൽ എത്തിച്ച് ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ആദ്യ ഗോളിനും പ്രീ അസിസ്റ്റും രണ്ടാം ഗോളിന് അസിസ്റ്റും നൽകിയ ലൂണയുടെ ഈ പ്രകടനത്തെ നമുക്ക് ഇങ്ങനെ വിശേഷിപ്പിക്കാം: Form is temporary and class is permanent. So അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.